ഇതേ ഇങ്ങോട്ട് നോക്കിയേ, ഈ ഒരു ഐറ്റം എങ്ങനെയുണ്ട്? വെയിറ്റാണ് കേട്ടോ, ഉയർത്തി കാണിക്കാൻ പറ്റില്ല, വെയിറ്റാണ്. അപ്പോൾ ഇതിലിരിക്കുന്ന പ്ലാന്റ് കണ്ടോ, എപ്സിക്ക. ഇത് ഞാൻ വെച്ചിട്ട് ഏകദേശം 2 വർഷത്തോളമായി, മാറ്റി പിടിച്ചിട്ടില്ല ഇതുവരെ. റിപ്പോർട്ട് ചെയ്യാൻ സമയം കിട്ടാഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് മണലിലാണ് വച്ചിട്ടുള്ളത്, അതുകൊണ്ട് ചട്ടി കുറച്ച് വെയിറ്റ് കൂടുതലാണ്. ഇതിനെ ഇന്ന് മാറ്റി പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൻ്റെ ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചട്ടി. ഇത് ഞാൻ ഓരോ പ്രൂണിങ് നടത്തുമ്പോൾ അത് ഈ കുഞ്ഞു അതിൽ മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ ഒരുപാട് തവണ. അങ്ങനെ ഒത്തിരി ചെടി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഒന്ന് മാറ്റി പിടിപ്പിക്കാം. 2 വർഷമായതുകൊണ്ട് ചട്ടി പൊട്ടിപ്പോകുമോ എന്നറിയില്ല, നോക്കാം. ഈ എപ്സിക്ക വന്നിട്ട് കൂടുതൽ വെള്ളം ആയ ചീഞ്ഞു പോകും കണ്ടോ. 2 ദിവസത്തിലൊരിക്കൽ വെള്ളം ഒഴിച്ചാൽ മതി. പക്ഷെ എങ്കിലും വെള്ളം ഇല്ലെങ്കിലും ഇല്ലാണ്ടായിപ്പോവും. അത്രയും നമ്മൾ ശ്രദ്ധിച്ച് വളർത്തേണ്ട ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് പിങ്ക് ഫ്ലവറാണ്. ഇതിൻ്റെ 4 ഐറ്റം എങ്ങാണ്ട് എൻ്റെ കയ്യിലുണ്ട്. റെഡും പിങ്കുമാണ് ഉള്ളത്. പക്ഷേ അത് 4 രീതിയിലുള്ള ടൈപ്പാണ്. കട്ടയായിട്ടിരിക്കുന്നു കേട്ടോ. ഇതിൻ്റെ ഹോള് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അത്യാവശ്യം ഹോൾ കുഴപ്പമില്ല. ഇതെല്ലാം എടുത്താലേ പറ്റത്തുള്ളൂ കേട്ടോ. ഇന്നലെ വീഡിയോ കുറച്ച് ലെങ്തി ആയതുകൊണ്ട് ആ വീഡിയോ റീച്ച് ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് മാക്സിമം ഇന്ന് ലെങ്തി ആവാതെ ചെയ്യാനാണ് ഞാൻ നോക്കുന്നത്. ദേ കണ്ടോ, ഇതിൽ വെച്ച് ഇത് വന്നിട്ട് വൈറ്റ് അരേലിയ. വൈറ്റ് അരേലിയ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ഇതിലൂടെ ഒത്തിരി വൈറ്റ് അരേലിയ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ കുഞ്ഞു പോട്ടിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും. കുറച്ച് ജലദോഷത്തിൻ്റെ പ്രശ്നമുണ്ട്, അപ്പോൾ തുമ്മാനൊക്കെ സാധ്യതയുണ്ട്, ക്ഷമിക്കുക. ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് മഞ്ഞിലിരുന്ന് ചെടിയൊക്കെ നടുന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ജലദോഷം വരാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് അലർജിയുടെ പ്രോബ്ലം ഉണ്ട്. അപ്പം അലർജി എന്ന് ഉദ്ദേശിച്ചത് ഈ അസുഖ സംബന്ധമായിട്ടാണ്, അല്ലാതെ മറ്റാരെയും കൊണ്ടുള്ള അലർജി അല്ല കേട്ടോ. അങ്ങനെ തെറ്റിദ്ധരിക്കരുതേ.
എനിക്കിതൊന്നും കെയർ ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടാറില്ല. ഞാൻ കിട്ടുന്ന ടൈമിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ചട്ടി കൊണ്ട് ഇതാണ് പോട്ട്. ഇനിയുണ്ടോ രണ്ടെണ്ണം? മൊത്തം 10 എണ്ണം എങ്ങാണ്ടുണ്ട്. ഇതൊന്നും വരുന്നില്ലല്ലോ. ഇതൊക്കെ മറ്റേ കുഞ്ഞു മുല്ല ഉണ്ടല്ലോ, ഞാൻ ഈ ഇടയ്ക്ക് റീപോർട്ട് ചെയ്തല്ലോ, ഇവിടെ ഗാർഡൻ സെറ്റ് ചെയ്തപ്പോൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനൊന്ന് വാഷ് ചെയ്തിട്ട് ഇതാ വരുന്നു, ഇപ്പോൾ വരാം, ആരും പോകരുത് കേട്ടോ. കണ്ടോ, കാണുന്നുണ്ടോ? ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നറിയാമോ? കൂടുതൽ ചരടുള്ളത് കൊണ്ടേ ഇതിങ്ങനെ കുരുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാനിതെല്ലാം ഇങ്ങനെ എടുത്തിട്ട് നിൽക്കുമ്പോഴത്തേക്കും ടൈം അങ്ങ് പോകും. അതുകൊണ്ട് അതൊന്നും ചെയ്യുന്നില്ല. തൽക്കാലം പിടിപ്പിക്കാമെന്ന് വെച്ചു. ഇത് ഞാൻ വാങ്ങിയ പോട്ടാണ് കേട്ടോ, അല്ലാതെ ഞാൻ ചെയ്തതല്ല. നമുക്ക് ചെയ്യാൻ പറ്റും, ഇതേപോലുള്ള ചട്ടി വാങ്ങിയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് വാങ്ങിയതാണ്. അത്യാവശ്യം ലാസ്റ്റ് ചെയ്ത ചട്ടിയാണ്. ഏകദേശം ഒരു 4.5 വർഷത്തോളമാവും കേട്ടോ ഈ ചട്ടി വാങ്ങിയിട്ട്. കുറച്ച് ലാസ്റ്റ് ചെയ്തതാണ്. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇതിൻ്റെ ചരടൊക്കെ നല്ല രീതിയിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ചകിരിച്ചോറും അതൊക്കെ തയ്യാറാക്കി വെച്ചു. ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണൽ. ഫുള്ള് മണലിടുമ്പോഴാണ് വെയിറ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ചാണകപ്പൊടി മാത്രമാണ്. അയ്യോ, ചാണകപ്പൊടിയല്ലല്ലോ, ചകിരിച്ചോറ്, തെറ്റിപ്പോയി. ചകിരിച്ചോറ് മണലും. ചകിരിച്ചോറ് വന്നിട്ട് കുറച്ച് കൂടുതൽ. വെറും മണലാവുമ്പോഴാണ് നമുക്ക് ചട്ടിക്ക് വെയിറ്റ് കൂടി വരുന്നത്. അതുകൊണ്ട് ചകിരിച്ചോറ് കുറച്ച് കൂടുതലായിട്ട് ആഡ് ചെയ്തു. അപ്പം ഞാൻ ഈ ചട്ടി ഒന്ന് കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് ഇടും. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല അല്ലേ? ഞാൻ നട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതേ ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് എഫ്സിക്ക എന്ന് വെച്ചാൽ ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാം, അല്ലാതെ ഇൻഡോർ പ്ലാന്റിന് വെക്കാം. വെച്ച് കഴിഞ്ഞാൽ വെള്ളം അധികം ഒഴിക്കാൻ പാടില്ല, അങ്ങനെയാണ്. പുറത്താണെങ്കിൽ നല്ല സൺലൈറ്റ് ഉള്ളിടത്താണെങ്കിൽ അത്യാവശ്യം ദിവസവും വെള്ളം നനയ്ക്കേണ്ടി വരും. ഇൻഡോർ പ്ലാന്റായിട്ട് വെച്ചാലുള്ളതെന്ന് വെച്ചാൽ 2 ദിവസത്തിലൊരിക്കലൊക്കെ വെള്ളം ഒഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു മൂന്നെണ്ണം നല്ലതില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഒരു കുഞ്ഞേ ഉള്ളൂ, എല്ലാം ചീഞ്ഞു പോയിട്ടുണ്ട്. മൂന്നെണ്ണം പിടിപ്പിക്കുകയാണ്. ഒരു കുഞ്ഞ് എഫ്സിക്കയും അത്യാവശ്യം വലിപ്പമുള്ള രണ്ടെണ്ണം. കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇതിങ്ങനെ ഫുള്ള് കവർ ചെയ്ത് വരും. വരുമ്പോഴത്തേക്കും അതിൽ ഫ്ലവർ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ തൂങ്ങി കിടക്കുമ്പോഴേ അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. അടുത്ത പോട്ടിലേക്കുള്ള ചെടിയൊന്നും ഞാൻ എടുത്തു വെച്ചില്ല കേട്ടോ, ഇത് മറന്നുപോയി. തൽക്കാലം ഞാൻ aralia plant, green colour aralia വെക്കുന്നത് കേട്ടോ. മറന്നുപോയി, അതെടുക്കാനായിട്ട് മറന്നു. കാണുന്നുണ്ടോ?
പെട്ടെന്ന് വന്ന് വീഡിയോ ചെയ്യാം എന്നുള്ള ഇതിൽ രാവിലെ ചെയ്യുമ്പോഴേ നമുക്ക് നമ്മുടെ ജോലിയെല്ലാം നോക്കിയിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. ഈ സംഭവം ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. പോട്ടെ, അപ്പോഴത്തേക്കും മറന്നു, അതാണ് സത്യം. ഇതിൽ ഏതൊക്കെ വെക്കണമെന്ന് ഞാൻ നേരത്തെ ആലോചിച്ച് വെച്ചിരുന്നതാണ്, പക്ഷെ മറന്നുപോയി. ഇനി ഈ വൈറ്റ് അരേലിയ തന്നെ വീണ്ടും പിടിപ്പിക്കാമെന്ന് കരുതി. പക്ഷെ ഇത് ഫുള്ള് ഇങ്ങനെ നിൽക്കുമ്പോഴേ ഒരു പ്രത്യേക ഭംഗിയാണ്. എന്നാലും ഇങ്ങനെ ഒരു അബദ്ധം പറ്റുമെന്ന് വിചാരിച്ചില്ല. ഇനി കട്ട് ചെയ്തിട്ട് ഒന്നേന്ന് കാണിക്കാമെന്ന് വെച്ചാൽ ഇതിലുള്ള ചെടിയെല്ലാം ഞാൻ എടുത്ത് മാറ്റിയാണ്. അല്ലെങ്കിൽ നമുക്ക് എൻ്റെ ഫോണിൽ അതിനുള്ള സംവിധാനമില്ല കേട്ടോ, പൗസ് ചെയ്തിട്ട് അടുത്ത് ഇതാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പൗസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ചില സമയം കട്ടായി പോകും. പിന്നെ അത് അടുത്ത വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചു തരുമായിരുന്നു. സാരമില്ല. ഇത് കുരുങ്ങി കിടക്കുന്നത് കൊണ്ട് അതും കുറച്ച് കഷ്ടമാണ്. കണ്ടോ, ഗ്രീൻ അരയില്ല ഞാൻ ഇങ്ങനെ നുള്ളി ചെറിയ പീസാണ് എപ്പോഴും വെക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ പിടിച്ച് കിട്ടാറുണ്ട്. ഇങ്ങനെ വെറുതെ കുത്തി വയ്ക്കുക. അരേലിയ പ്ലാന്റ് നമുക്ക് ഒത്തിരി ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. കാര്യം അതിന് അധികം പൈസ ചിലവുമില്ല, കൂടുതൽ ഉരത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് ചാണകപ്പൊടി മാത്രം ഇട്ടാലും മതിയാവും. നല്ല ബുഷിയായിട്ടത് കിട്ടിയാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അതിനെ വെട്ടി പിടിപ്പിക്കാം. അങ്ങനെ ഒരുപാട് നേട്ടം അരേലിയെ കൊണ്ടുണ്ട് നമുക്ക്. ഉണ്ടോ?
എനിക്ക് ഇതിൻ്റെ യെല്ലോ കളർ ഉണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ എനിക്കറിയില്ല. ഞാൻ നോക്കിയിട്ട് ഇതിൻ്റെ യെല്ലോ എന്ന് പറയുന്നത് നല്ല വെയിലുള്ളിടത്ത് വെക്കുമ്പോൾ യെല്ലോ ആവും, കുറച്ച് തണലുള്ള ഭാഗത്ത് വെക്കുമ്പോഴത്തേക്കും ഗ്രീൻ ആവും. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ യെല്ലോ ഉണ്ടെന്നാണ് പറയുന്നത്. യെല്ലോ ഉണ്ടെങ്കിൽ പൊളിയാണ് കേട്ടോ. യെല്ലോ എന്ന് വെച്ചാൽ ഇതിൻ്റെ യെല്ലോ ആയിട്ടിരിക്കുന്ന ഒരു തൈ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം പിന്നീട് എപ്പോഴും. അതിൻ്റെ കളർ നല്ല ഭംഗിയായിരിക്കും, ബുഷിയായിട്ടിരിക്കും. ഗ്രീനിനേക്കാളും ഭംഗി യെല്ലോ ആയിരിക്കും. ഇന്നലത്തെ പോലെ ലെങ്തി ആവാതിരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇനി എത്രത്തോളം ലെങ്തി ആവുമ്പോഴേ നിങ്ങൾക്കും ബോറടിക്കും, ചെയ്യുന്ന എനിക്കും കുറച്ച് ബോറടിക്കും. കാര്യമെന്ന് വെച്ചാൽ ചെയ്യണ്ടേ അത്രയും സമയം. ഒരു വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പഠിക്കുന്നത് തന്നെ കണ്ടിട്ടില്ലേ? മാക്സിമം ഒരു ടീച്ചർ വന്ന് നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഒരു 10-15 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ബോറടിച്ച് തുടങ്ങും. ഓ, ഈ ടീച്ചർ എങ്ങനെയെങ്കിലും തീർത്തിട്ട് പോയാൽ മതി എന്നുള്ളൊരു തോന്നലുണ്ടാകും. അതിൻ്റെ ഇടയിൽ കൂടെ ടീച്ചർ ചെറിയ കോമഡിയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് എൻജോയ് ചെയ്യാം. എന്നാലും എൻജോയ് ചെയ്ത് ചെയ്തിരുന്നിട്ട് നമുക്ക് മടുക്കും, ഓ ഈ ടീച്ചർ ഇത്തിരി പോയെങ്കിന്ന് വെച്ചിട്ട് എന്നുള്ളത്. അതേപോലെയാണ് നമ്മൾ ഏത് കാര്യവും നമുക്ക് അത് ടൈം കൂടുതലായി പോയാൽ നമുക്ക് ബോറ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നും ടൈം കൂടുന്ന ലക്ഷണമാണ് കാണുന്നത്. കാര്യം ഇത് 10 കുഞ്ഞു ചട്ടി എങ്ങാണ്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് അതിലുള്ള ചകിരിച്ചോറും എല്ലാം വച്ച് വരുമ്പോഴത്തേക്ക് ടൈം കുറേ ആവും. അത് കൂടാതെ തനിയാണല്ലോ എല്ലാം ചെയ്യുന്നത്. തനിയെ ചെയ്യുമ്പോഴത്തേക്കും എല്ലാ കാര്യവും ചിലരിതിനെ സ്പീഡ് അടിച്ച് ചെയ്യാറുണ്ട്. അതും എൻ്റെ ഫോണിൽ പറ്റുന്നില്ല. പഴയ ഒരു ഫോണാണ് കേട്ടോ, കുറച്ച് വർഷമായി. അപ്പോൾ അതുകൊണ്ട് അതിൽ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഞാൻ ചില സമയം ശ്രമിക്കാറുണ്ട്. അത് ശ്രമിക്കാഞ്ഞിട്ടല്ല കേട്ടോ, ശ്രമിച്ചാലും എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓ, ഇത് കെട്ട് തന്നെ.
അപ്പോൾ അത് എന്തൊക്കെയോ അതിന് ഓപ്ഷൻ കുത്തിയിരുന്ന് ശ്രമിച്ചാൽ ചില, എന്നാലും ഞാൻ നോക്കി, എൻ്റെ മാക്സിമം നോക്കിയിട്ടുണ്ട്, പക്ഷെ പറ്റുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ എഡിറ്റൊന്നും ചെയ്യണ്ട, നമ്മൾ നമ്മളേതായ രീതിയിലങ്ങ് ചെയ്തു പോയാൽ മതി. ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടും അല്ലേ, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവും, അത്രേ ഉള്ളൂ. അത് നമ്മൾ തന്നെ എത്രയോ വീഡിയോകൾ നമുക്കിഷ്ടമായില്ലെങ്കിൽ അങ്ങ് സ്കിപ്പ് ചെയ്ത് പോകാറില്ല. അതേപോലെയാണ് എല്ലാവരും. എല്ലാവർക്കും എല്ലാം ഇഷ്ടമാവണമെന്നില്ലല്ലോ. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറച്ചൊന്ന് ക്ഷമയോടെ കാണണം, എന്നാലേ ഇതിൻ്റെ ഫൈനൽ വ്യൂ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഫിനിഷ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ഇതിനെ എടുത്ത് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നോക്കാം നമുക്ക്. എന്നാൽ കുറച്ച് കളർഫുൾ പോലത്തെ ചെടി വെക്കണമെന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. എനിക്കത് എടുക്കാൻ മറന്നു, അതാണ് പറ്റിപ്പോയത്. പോട്ടെ, ഇനിയും പിടിപ്പിക്കുകയാണോ എന്ന് ഇനി സമയം കിടക്കില്ലേ, എന്തെല്ലാം മോഡൽ ചെയ്യാം അല്ലേ. ഇതാണ് വൈറ്റ്, ഇത് ഗ്രീൻ. ഇനി ഒരുമിച്ച് ഇത് എടുക്കുമ്പോൾ കുരുങ്ങി പോവുമോന്ന് എനിക്കറിയില്ല കേട്ടോ. നമുക്ക് നോക്കാം. അത് ഞാൻ എണീറ്റ് നിന്ന് എടുത്ത് കാണിക്കാതെ പറ്റത്തുള്ളൂ. നോക്കിയേ, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അയ്യോ, ഒരെണ്ണം കളഞ്ഞു കേട്ടോ. ഒന്നല്ല, രണ്ട് മൂന്നെണ്ണം കളഞ്ഞിട്ടുണ്ട്. ഈ ഹാങ്ങിങ് പോട്ടിൻ്റെ ഒരു പ്രത്യേകത, ഇങ്ങനെ തൂക്കി നിർത്തിയിട്ട് ഇത്രയും ലെങ്തി ആയിട്ടുള്ള ഹാങ്ങിങ് പോട്ട് നമ്മൾ തൂക്കി നിർത്തിയ ശേഷം പിടിപ്പിക്കുന്നതായിരിക്കും ഭംഗി. ഇല്ലെങ്കിൽ നമ്മൾ പോട്ടിങ്ങനെ തൂക്കിയെടുക്കൂലേ, അപ്പോഴത്തേക്കും ചരിഞ്ഞു പോകും. അതാണിപ്പോൾ സംഭവിച്ചത്. ഇതെവിടെയെങ്കിലും ഒന്ന് പ്ലേസ് ചെയ്താൽ എനിക്ക് ഇവിടെ ഒരു അയയുണ്ട് കേട്ടോ. അയയിൽ പ്ലേസ് ചെയ്തിട്ട് കണ്ടോ, ഇനി പിടിപ്പിക്കാം കേട്ടോ. ഇങ്ങനെയാണ് ശരിക്കും ഇത് പിടിപ്പിക്കേണ്ടത്. ഞാൻ കാര്യം അത്രയും ലെങ്തി ആയിട്ടുള്ള ഒരു പോട്ടാണിത്. അപ്പോൾ ആ പോട്ട് പിടിപ്പിക്കുമ്പോൾ അത്രയും ഇതായിട്ട് ചെയ്യണം. ഞാൻ കഷ്ടപ്പെട്ട് വെച്ചതെല്ലാം പോയി കേട്ടോ.
ഈ ചകിരിച്ചോറായതുകൊണ്ട് ഇത് കുത്തി പിടിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മണലാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കുത്തി അങ്ങ് വെക്കാൻ പറ്റും.